പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് ആഗമനകാലത്തിലെ രണ്ടാം ഞായർ. ആഗമനകാലത്തിലെ രണ്ടാമത്തെ ആഴ്ച വയലറ്റ് നിറത്തിലുള്ള രണ്ട് തിരികൾ കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പതിവുണ്ട്. ആദ്യത്തെ ആഴ്ചയുടേത് പ്രത്യാശയുടെ അടയാളമാണെങ്കിൽ രണ്ടാമത്തെ ആഴ്ചയുടേത് സമാധാനത്തിൻ്റെ അടയാളമാണ്. നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബങ്ങളിലും സമൂഹങ്ങളിലും രാജ്യങ്ങളിലും ഈ ലോകം മുഴുവനിലും സമാധാനമുണ്ടാകുവാൻ വേണ്ടി നമുക്ക് പിതാവായ ദൈവത്തോടും പുത്രനായ ദൈവത്തോടും പരിശുദ്ധാത്മാവായ ദൈവത്തോടും പ്രാർത്ഥിക്കാം. മനുഷ്യകുലത്തെയും സ്വർഗത്തെയും തമ്മിൽ രമ്യതപ്പെടുത്താൻ മനുഷ്യാവതാരം ചെയ്ത ഈശോ നമുക്ക് കാണിച്ചു തന്ന മാതൃകയിലൂടെ നമുക്കും നമ്മുടെ ചുറ്റുമുള്ള വ്യക്തികളോടും ക്ഷമിക്കുകയും അവരുമായി യഥാർത്ഥത്തിൽ രമ്യതപ്പെടുകയും അങ്ങനെ ഭൂലോകം മുഴുവൻ സമാധാനം നിറയാൻ വേണ്ടി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. സമാധാന രാജാവായ ഈശോയെ, ത്രിത്വൈക ദൈവത്തിൻ്റെ ഐക്യം പോലെ ഞങ്ങളും മറ്റുള്ളവരുമായി ഈശോ ആഗ്രഹിക്കുന്ന ഐക്യത്തിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും ഈ ലോകം മുഴുവനും തന്നരുളേണമേ. ഞങ്ങളുടെ എല്ലാം പാപങ്ങൾ അങ്ങ് മോചിപ്പിക്കണമേ. ഞങ്ങളെല്ലാവർക്കും യഥാർത്ഥ മനസ്താപം നൽകി ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ പ്രാർത്ഥനകൾ ഭക്തിപൂർവം തുടരാം.